ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിൽ ശ്രീവത്സം ഓഡിറ്റോറിയത്തിൻ്റെ മുറ്റത്ത് ഗജരാജൻ കേശവൻ്റെ പ്രതിമയ്ക്ക് തൊട്ടു പുറകിലായി തലയുയർത്തി നിൽക്കുന്ന അൻപത്തൊന്നടി ഉയരമുള്ള കളിമൺ ശില്പമാണ് മരപ്രഭു. ലോകത്തെ ഏറ്റവും വലിയ കളിമൺ ശില്പങ്ങളിലൊന്ന്. നശിക്കുന്നതും നശിക്കാത്തതും ഞാൻ തന്നെ എന്ന ശ്രീകൃഷ്ണ വചസാണ് ഈ ശില്പത്തിന് ആധാരം. മനുഷ്യനും മണ്ണുമായുള്ള ആത്മബന്ധത്തിൻ്റെ പ്രതീകം. ഒരിക്കൽ നടൻ മോഹൻലാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആദ്യമായി സന്ദർശിച്ചപ്പോൾ സമ്മാനിച്ചത് മരപ്രഭുവിൻ്റെ ശില്പമാണ്. സ്വർണവർണ്ണത്തിലുള്ള ഒരു ചെറുശില്പം. കൗതുകത്തോടെ പ്രധാനമന്ത്രി അതിനെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. വൃക്ഷസങ്കല്പത്തിൽ ശരീരവും യോഗഭാവത്തിൽ ധ്യാനലീനനായ ഭഗവാന്റെ ശിരസും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ജൂൺ ഇരുപത്തിനാലിനാണ് ഈ ശില്പം സ്ഥാപിക്കുന്നത്. ശില്പി ആലുവ ദേശം സ്വദേശി പി വി രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ അരുവാക്കോട് ഗ്രാമത്തിലെ ആദി ആന്ധ്ര പുലാല ബ്രാഹ്മണരാണ് നിലമ്പൂരിൽ നിന്നെത്തിച്ച കളിമണ്ണുകൊണ്ട് ഈ ശില്പം നിർമ്മിക്കുന്നത്. ആറായിരത്തഞ്ഞൂറ് ഇഷ്ടികകൾക്കുള്ളിൽ കളിമണ്ണ് ചാലിച്ചൊഴിച്ച് നൂറ്റിയെട്ട് തരം പച്ചമരുന്നുകളും ചേർത്ത് ഏതാണ്ട് ആറ് മാസം കൊണ്ടായിരുന്നു ഇതിൻ്റെ നിർമ്മിതി. മഹാകുംഭകാവസ്ഥയാണ് ശില്പഭാവം. രണ്ടായിരത്തി പത്തിൽ ഒരു കനകപ്രഭാമണ്ഡലവും നിർമ്മിച്ചു. ഭഗവാൻ മരപ്രഭു ആയതിൻ്റെ പുറകിൽ ഒരു ഐതിഹ്യമുണ്ട്. വിഷ്ണു സഹസ്രനാമത്തിൽ അപ്രമേയോ ഹൃഷീകേശ പത്മനാഭോ അമരപ്രഭു എന്നൊരു ഭാഗമുണ്ട്. ഒരിക്കൽ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭജിച്ച് നാരായണീയം രചിച്ചുകൊണ്ടിരിക്കുന്ന കാലം. ഭക്തകവി പൂന്താനവും അന്ന് ക്ഷേത്രത്തിലുണ്ട്. ആ കാലത്ത് പൂന്താനത്തിന് നിത്യവും ക്ഷേത്രത്തിലെത്തി വിഷ്ണു സഹസ്രനാമം ജപിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഒരു ദിവസം പതിവ് പോലെ സഹസ്രനാമം ജപിക്കുകയായിരുന്നു പൂന്താനം. നിറഞ്ഞ ഭക്തിയോടെ എല്ലാം മറന്ന് ജപിക്കുന്നതിനിടെ പത്മനാഭോ അമരപ്രഭു എന്ന ഭാഗം പത്മനാഭോ മരപ്രഭു എന്ന് തെറ്റിച്ചു ചൊല്ലി. ആ സമയം അവിടെയുണ്ടായിരുന്ന മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി അടക്കമുള്ള പണ്ഡിതർ പൂന്താനത്തിൻ്റെ ഈ പിഴവിനെ വല്ലാതെ പരിഹസിച്ചു. ഭഗവാൻ മരപ്രഭുവോ അമരപ്രഭു എന്ന് പറയൂ. കടുത്ത ഭാഷയിൽ തിരുത്തും, അജ്ഞാനത്തെപ്പറ്റി പരിഹാസവും ശകാരവും വേറെ. പാവം പൂന്താനം നമ്പൂതിരിയുടെ കണ്ണു നിറഞ്ഞു. ഈ സമയം ശ്രീകോവിലിൽ നിന്ന് ഒരു അശരീരി ഉണ്ടായത്രേ. അമരപ്രഭുവും മരപ്രഭുവും ഞാൻ തന്നെ. ഇത് കേട്ട് സ്തംഭിച്ചുപോയ പണ്ഡിതന്മാരുടെ അഹങ്കാരമസ്തമിച്ചു. അവർ പൂന്താനത്തോട് മാപ്പ് പറഞ്ഞത്രേ. ഭക്തന്റെ കണ്ണു നിറഞ്ഞാൽ മരപ്രഭു മാത്രമല്ല, അവൻ സങ്കല്പിക്കുന്ന എന്തുമാവും ഭഗവാൻ. ഒരിക്കൽ പൂന്താനത്തിന് വിഭക്തി പോരെന്ന് പരിഹസിച്ച ഇതേ മേൽപ്പത്തൂരിനോട് എനിക്കിഷ്ടം മേൽപ്പത്തൂരിന് വിഭക്തിയേക്കാൾ പൂന്താനത്തിന്റെ ഭക്തിയാണ് എന്നും ഭഗവാൻ പറഞ്ഞിട്ടുണ്ടത്രേ. ഗുരുവായൂരിനെ ഒരു ആത്മീയ നഗരമാക്കാനുള്ള അന്നത്തെ തൃശൂർ കളക്ടറുടെ പദ്ധതിയുടെ ഭാഗമായാണ് രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ മരപ്രഭു ശില്പം നിർമ്മിക്കുന്നത്. ഗുരുവായൂരിലെ ദീപസ്തംഭത്തിന് മുമ്പിൽ തൊഴുതു നിൽക്കുമ്പോഴാണ് ഈ ശില്പത്തിൻ്റെ ഒരു രൂപം രാമചന്ദ്രന് വെളിപ്പെട്ട് കിട്ടുന്നതത്രേ.
യോഗഭാവത്തിൽ മൂർത്തിഭാവമായ മഹാകുംഭാവസ്ഥയിലാണ് ഈ ശില്പത്തിൻ്റെ രൂപം. ശില്പത്തിലെ അരയാൽ വൃക്ഷം ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരെയും ശിരസ് പരമാത്മാവിനെയും സൂചിപ്പിക്കുന്നു. കനകപ്രഭാമണ്ഡലത്തിൽ ബ്രാഹ്മി ലിപിയിൽ മരപ്രഭുവിൻ്റെ മൂലമന്ത്രം കൊത്തിവെച്ചിട്ടുമുണ്ട്. ബ്രഹ്മാണ്ട സർവവും ജഠരേ വഹിക്കുമീ സകല മരാമര പ്രഭുവേ പ്രണാമം. ഇതിൻ്റെ അർത്ഥം ബ്രഹ്മാണ്ഡത്തെ ഉദരത്തിൽ വഹിക്കുന്ന മഹാപ്രഭുവിനെ ഞാൻ പ്രണമിക്കുന്നു. മരപ്രഭുവിൻ്റെ പുറകിലുള്ള ഈ ഒരു ഐതിഹ്യം മേൽപ്പത്തൂരിനെയും പൂന്താനത്തിനെയും ബന്ധിച്ചല്ലാതെ മറ്റൊരു ബാലൻ്റെ കഥയുമായി ബന്ധപ്പെടുത്തിയും കേട്ടിട്ടുണ്ട്. പൂന്താനത്തിൻ്റെയും മേൽപ്പത്തൂരിൻ്റെയും കഥ അത്ര വിശ്വാസയോഗ്യമല്ല എന്നാണ് ചില പണ്ഡിതശ്രേഷ്ഠന്മാരുടെ അഭിപ്രായം. അവരതിന് പറയുന്ന ഒരു കാരണം പൂന്താനത്തിന് സംസ്കൃതത്തിലും നല്ല പാണ്ഡിത്യമുണ്ടായിരുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ ജ്ഞാനപ്പാന മുതലായ കൃതികളിൽ നിന്ന് അക്കാര്യം മനസ്സിലാക്കാം എന്നുമാണ്. ഐതിഹ്യം എന്തായാലും തൻ്റെ ഭക്തൻ്റെ കണ്ണ് നിറഞ്ഞാൽ ഭഗവാൻ അവൻ വിചാരിക്കുന്ന എന്തുമായി മാറുമെന്നും അവൻ്റെ രക്ഷയ്ക്കായി എന്നും ഉണ്ടാവും എന്നാണല്ലോ ഈ ഒരു ഐതിഹ്യം നമുക്ക് നൽകുന്ന സന്ദേശം. ഓരോ ഐതിഹ്യകഥകളും പൂർവികർ നിർമ്മിച്ചിരിക്കുന്നത് മനുഷ്യരുടെ നന്മയെ ഉദ്ദേശിച്ച് മാത്രമാണ്.